തുലാമാസ ഷഷ്ഠി നമ്മൾ വളരെ വിശേഷമാണ്. തുലാമാസത്തിലെ ശുക്ലപക്ഷത്തിൽ വരുന്ന ഷഷ്ഠി. ഇപ്പോൾ ഷഷ്ഠി നോൽക്കുന്നതൊക്കെ എല്ലാവരും സാധാരണ ചെയ്യാറുണ്ടെങ്കിലും നമ്മൾ ചൊവ്വാദോഷം, കുജദോഷം മൂലം വിവാഹ തടസ്സം മാറാനും അതുപോലെ തന്നെ സന്താനങ്ങളുടെ ഉയർച്ചയ്ക്ക്, സന്താനങ്ങൾക്ക് എന്തെങ്കിലും അരിഷ്ടതകളോ ബുദ്ധിമുട്ടുകളോ ഒക്കെ ഉണ്ടെങ്കിൽ സന്താനങ്ങളുടെ ഉയർച്ചയ്ക്ക്, അതായത് അവരുടെ രോഗദുരിതങ്ങളൊക്കെ മാറി അവർക്ക് നല്ല ഒരു ഉയർച്ച ഉണ്ടാവാനും ഒപ്പം തന്നെ ഉദ്ദിഷ്ട കാര്യസിദ്ധിക്കുമൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു വ്രതമാണ് തുലാമാസത്തിലെ ഷഷ്ഠി. ഈ തുലാമാസത്തിലെ ഷഷ്ഠി ഈ വർഷം വരുന്നത് നവംബർ ഏഴാം തീയതിയാണ്. തുലാമാസ ഷഷ്ഠി വരുന്നത് നവംബർ ഏഴാം തീയതിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നേരത്തെ നമ്മളത് മാർക്ക് ചെയ്ത് വെച്ച് ഏഴ് നവംബർ ഏഴാം തീയതി തുലാമാസ ഷഷ്ഠി എടുക്കാം. ഏതെങ്കിലും ഉദ്ദിഷ്ട കാര്യസാധ്യമോ ചൊവ്വാദോഷം മൂലം വിവാഹം തടസ്സപ്പെടുന്നവരോ അല്ലെങ്കിൽ സന്താനങ്ങളുടെ ഉയർച്ചയ്ക്ക് സന്താനങ്ങളുടെ ബാലാരിഷ്ടതയൊക്കെ ഉള്ളവർ ഈ ഷഷ്ഠി നോൽക്കുന്നത് വളരെ വിശേഷപ്രദമാണ്. അതായത് സൂര്യോദയ സൂര്യോദയാൽ പരം, അതായത് സൂര്യൻ ഉദിക്കുന്ന ആ സമയത്ത് ആറ് നാഴിക എങ്കിലും കിട്ടണം ഷഷ്ഠി ഉള്ള ദിവസമാണ് നമ്മൾ ഷഷ്ഠിയായിട്ട് ആഘോഷിക്കുന്നത്. സൂര്യോദയാൽ പരം ആറ് നാഴികയുള്ള ദിവസമാണ് ഷഷ്ഠി ആഘോഷിക്കുന്നത്, ഷഷ്ഠി വ്രതം എടുക്കുന്നത്. വെളുത്ത പക്ഷത്തിലെ അത് തലേ ദിവസം പഞ്ചമി നാളിൽ, വെളുത്ത പക്ഷത്തിലെ പഞ്ചമി നാളിൽ, അതായത് തലേ ദിവസം ഷഷ്ഠിയുടെ തലേ ദിവസം പഞ്ചമി നാളിൽ നമ്മൾ ഒരു നേരം മാത്രം, അങ്ങനെ ഷഷ്ഠി എടുക്കണമെന്നുള്ളവർ ഓടി വന്നിട്ട് അന്ന് ഷഷ്ഠിയുടെ അന്നേ ദിവസം രാവിലെ ഷഷ്ഠി എടുക്കാൻ നോൽക്ക നിൽക്കരുത്. ചെയ്യേണ്ടത് തലേ ദിവസം പഞ്ചമി നാളിൽ ഒരു നേരം മാത്രം ആഹാരം, അരിയാഹാരം ഒരു നേരം മാത്രം കഴിക്കുക. അങ്ങനെ ഒരു നേരം ഭക്ഷണം കഴിച്ച് സുബ്രഹ്മണ്യ ഭജനവുമായിട്ട് അന്നേ ദിവസം കഴിയണം. സുബ്രഹ്മണ്യ ഭജനം കഴിക്കാം, സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ പോവാം. പിറ്റേ ദിവസം ഷഷ്ഠി നാളിൽ രാവിലെ എഴുന്നേറ്റ് പ്രാതസ്നാനമൊക്കെ കഴിഞ്ഞതിന് ശേഷം സുബ്രഹ്മണ്യ ക്ഷേത്ര ദർശനം, മുരുകൻ്റെ അമ്പലത്തിൽ പോവുക, മുരുകനെ പൂജ ചെയ്യുക, ഭസ്മാഭിഷേകം നടത്തുക, അതുപോലെ തന്നെ പനിനീരഭിഷേകം നടത്തുക. ഏറ്റവും കൂടുതൽ മുരുകന് ഇഷ്ടപ്പെട്ട, സുബ്രഹ്മണ്യന് ഇഷ്ടപ്പെട്ട അഭിഷേകങ്ങളാണ് പഞ്ചാമൃതം, പനിനീര്, ഭസ്മാഭിഷേകമൊക്കെ, കളഭാഭിഷേകമൊക്കെ. ഇതൊക്കെ നടത്തിയതിന് ശേഷം ഉച്ചയ്ക്ക് നമുക്ക് ഭരണ കഴിക്കാം. ഉച്ചയ്ക്ക് നമുക്ക് എന്താണ്, അമ്പലത്തിലെ പൂജയെല്ലാം കഴിഞ്ഞ് ഉച്ചയ്ക്ക് നമുക്ക് അമ്പലത്തിൽ നിന്ന് വെള്ളനേദ്യം വാങ്ങിച്ച് ഭരണ കഴിക്കാം. അതായത് വ്രതം വീടാൻ സാധിക്കും. ഇത് ഉദ്ദിഷ്ട കാര്യസിദ്ധിക്ക്, ത്വക്ക് രോഗശാന്തിക്ക്, ത്വക്ക് രോഗമൊക്കെ കുറേ കാലമായിട്ട് എടുത്തിട്ട് മാറാത്തവർ, മരുന്ന് കഴിച്ചിട്ടൊന്നും മാറാത്തവർക്ക് ഇതുപോലെ കുറേ ഷഷ്ടിയൊക്കെ എടുക്കുക. പ്രത്യേകിച്ച് തുലാമാസ ഷഷ്ടിയൊക്കെ നോൽക്കുന്നത് അതിവിശേഷമാണ്. കൂടാതെ മംഗല്യ തടസ്സങ്ങൾ, ചൊവ്വാദോഷം മൂലം മംഗല്യ തടസ്സങ്ങളൊക്കെ ഉണ്ട്, പരിഹാരങ്ങളൊക്കെ ചെയ്തിട്ട് ഏൽക്കുന്നില്ലെങ്കിൽ ഈ തുലാ, അത് അമ്മയും മകളും ഒക്കെ ആണെങ്കിൽ അങ്ങനെയല്ല, മകന് വേണ്ടിയിട്ടാണെങ്കിലും അമ്മയ്ക്ക് ചെയ്യാം. ഒപ്പം തന്നെ സർപ്പദോഷ ശാന്തി, സർപ്പത്തിൻ്റെ ദുരിതങ്ങളൊക്കെ വീട്ടിലുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ട്, അതുപോലെ നമുക്ക് എന്തൊക്കെയാണോ നമുക്ക് ചെയ്യാൻ ദോഷങ്ങളായിട്ടുള്ളത് അതിന് ഈ തുലാമാസ ഷഷ്ഠി നോൽക്കുന്നത് നല്ലതാണ്. ഇനി അതിന് വേറൊരു വിധി ഉള്ളത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒൻപത് വർഷം കൊണ്ടും, ഒൻപത് ദിവസമല്ല, ഒൻപത് വർഷം കൊണ്ടും നമുക്ക് ഇങ്ങനെ ചെയ്യാം. അതായത് ഇപ്പം ഈ വരുന്ന തുലാമാസ ഷഷ്ടി നോറ്റ് കഴിഞ്ഞതിന് ശേഷം വരുന്ന വൃശ്ചിക മാസത്തിൽ ആരംഭിച്ചിട്ട്, വൃശ്ചിക മാസത്തിൽ ആരംഭിച്ച് അടുത്ത വർഷം തുലാമാസത്തിൽ അവസാനിക്കുന്ന വിധത്തിലും നമുക്ക് നൂറ്റെട്ട് ഷഷ്ടിയായിട്ട് നമുക്ക് ഈ രീതിയിലും ഈ വ്രതമനുഷ്ഠിക്കാം, ഷഷ്ടി വ്രതം അനുഷ്ഠിക്കാം. ഇപ്പോൾ ഒരു വർഷം നമ്മൾ അങ്ങനെ വ്രതം അനുഷ്ഠിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചൊവ്വാദോഷങ്ങളൊക്കെ മാറി മക്കൾക്ക് വിവാഹാലോചനയൊക്കെ നല്ലത് വരും, വിവാഹം നടക്കുകയൊക്കെ ചെയ്യുമെങ്കിൽ ഒരു വർഷം ഒന്ന് ബുദ്ധിമുട്ടണമെന്നേ ഉള്ളൂ. അപ്പോൾ ഒൻപത് വർഷം കൊണ്ട് നമുക്ക് അങ്ങനെ ചെയ്യാം. പിന്നെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിപ്പോൾ നൂറ്റെട്ട് ഷഷ്ടിയാണ്, ഒൻപത് വർഷം കൊണ്ട് നമുക്ക് നൂറ്റെട്ട് ഷഷ്ടി കിട്ടും. ഈ പിന്നെ ഒരു വർഷം ഈ തുലാമാസം തൊട്ട് അടുത്ത തുലാമാസം വരെ വ്രതം, ഒരു വർഷം വ്രതം നോൽക്കുന്നവരും ഷഷ്ടി നോൽക്കുന്നവരുണ്ട്. വേണമെങ്കിൽ അങ്ങനെയും നമുക്ക് ചെയ്ത് അവസാനിപ്പിക്കാം. എന്തായാലും ഈ ഒൻപത് വർഷം കൊണ്ട് ചെയ്യുന്നവരെന്ന് പറയുമ്പോൾ ആദ്യത്തെ വർഷം നമ്മൾ ഒരു വർഷം ചെയ്തു, ഒരു വർഷം നമ്മൾ ഈ പന്ത്രണ്ട് ഷഷ്ടി നോറ്റ് കഴിയുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പാൽപ്പായസമാണ് നമ്മൾ ഹോമിക്കേണ്ടത്. രണ്ടാമത്തെ വർഷം നമ്മൾ ശർക്കര പായസമാണ് ഹോമിക്കേണ്ടത്. മൂന്നാമത്തെ വർഷം നമ്മൾ വെറുതെ വെള്ളം നിവേദ്യം, അതിൽ പായസമൊന്നും ആക്കേണ്ട, വെറുതെ വെള്ളം നിവേദിക്കാം, വെള്ള നിവേദ്യം ആണ് നമ്മൾ, അത് ക്ഷേത്രത്തിലാണ് നമ്മൾ ചെയ്യിക്കേണ്ടത്. നാലാമത്തേതെന്ന് പറഞ്ഞാൽ അപ്പമാണ്, മുരുകന് നമുക്ക് സുബ്രഹ്മണ്യന് അപ്പം നേദിക്കാം. അഞ്ചാമത്തെ വർഷം നമുക്ക് മോദകം നേദിക്കാം. മോദകം പറഞ്ഞാൽ അമ്പലത്തിൽ പറഞ്ഞാൽ അവരത് സുബ്രഹ്മണ്യന് നേദിക്കും. അഞ്ച ആറാമത്തെ വർഷം പശുവിൻ പാല്, പശുവിൻ പാല് വെച്ച് നേദിക്കാം, മുരുകന് നമുക്കത് അഭിഷേകമായിട്ട് ചെയ്യാം. ഏഴാമത്തെ വർഷം നമുക്ക് ഇളനീരാണ്, കരിക്ക്, ഇള ഏഴാമത്തെ വർഷം ഇളനീര് നേദിക്കാം. എട്ടാമത്തെ വർഷം നമുക്ക് പാനകമാണ് നേദിക്കുക. പാനകമാണ് നമ്മൾ എട്ടാമത്തെ വർഷം നമ്മുടെ വ്രതം ചെയ്യുന്ന സമയത്ത് പാനകം നേദിക്കാം. ഒൻപതാമത്തെ വർഷം നമുക്ക് ഏഴ് മണി കുരുമുളക്, ഏഴ് മണി കുരുമുളക് എടുത്തിട്ട് പ്രസ്തു ചെയ്യുക. ഇങ്ങനെയാണ് പ്രസ്തുത വിധി പ്രകാരം നമുക്ക് ഷഷ്ടി ഒൻപത് വർഷം കൊണ്ട് നൂറ്റെട്ട് ഷഷ്ടി എന്ന് പറയുന്നത്. ഇനി ഒരു വർഷം കൊണ്ട് നമുക്ക് അവസാനിപ്പിക്കണമെങ്കിൽ ഇപ്പോൾ ആദ്യത്തെ ഇപ്പോൾ ഈ ഒരു വർഷം നമ്മൾ ചെയ്താൽ നമുക്കിതെല്ലാം കൂടെ ചെയ്യാൻ പറ്റില്ല. അപ്പം നമ്മൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ മാസം ഷഷ്ടി നോൽക്കുമ്പോഴും ഇതിൽ ഓരോ കാര്യങ്ങൾ ചെയ്താൽ മതി. പറഞ്ഞാൽ മനസ്സിലായല്ലോ? ഒൻപത് വർഷം കൊണ്ട് നൂറ്റെട്ട് ഷഷ്ടിയാണെങ്കിൽ ഓരോ ഷഷ്ടിക്കും, ഓരോ വർഷത്തെ ഷഷ്ടിക്കും നമ്മൾ ഈ പറയുന്ന നേദ്യങ്ങളാണ് കൊടുക്കേണ്ടത്. ഒൻപതാമത്തെ വർഷം ഏഴ് മണി കുരുമുളകാണ് നമ്മൾ മുരുകന് നേദിക്കേണ്ടത്. അപ്പോൾ ഈ തുലാമാസം തൊട്ട് നമ്മൾ വ്രതം എടുത്ത് അടുത്ത തുലാമാസത്തിൽ നമ്മൾ ഷഷ്ടി അവസാനിപ്പിക്കുകയാണ്. ഒരു വർഷം കൊണ്ട് നമ്മൾ നമ്മുടെ വിവാഹ തടസ്സങ്ങളോ ചൊവ്വാദോഷങ്ങളോ അല്ലെങ്കിൽ സർപ്പദോഷങ്ങളോ ത്വക്ക് രോഗങ്ങളൊക്കെ മാറണം എന്നാണ് വിചാരിക്കുന്നതെങ്കിൽ നമുക്കൊരു വർഷം കൊണ്ട്, ഇപ്പോൾ തിരക്കൊന്നുമില്ല, നമുക്ക് വളരെയേറെ സമയമുണ്ട്. കൊച്ചു കുട്ടിക്കാലത്ത് ജാതകം നോക്കിയിട്ട് ജാതകത്തിൽ ഇങ്ങനെയുണ്ടെന്ന് തോന്നുകയാണ്, ഒമ്പത് വർഷം കൊണ്ട് നിൽക്കുമ്പോഴേക്കും പത്ത് വയസ്സുള്ള കുട്ടിയുടെ അമ്മയോ അല്ലെങ്കിൽ കുട്ടിയോ ഈ പറയുന്ന രീതിയിൽ അമ്മയോടൊപ്പം ഷഷ്ടിക്ക് കൂടെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ പത്ത് ഇരുപത് വയസ്സാകുമ്പോഴത്തേക്കും ആ കുട്ടിയുടെ ആ ദോഷങ്ങളൊക്കെ മാറി അമ്മയുടെയും കുഞ്ഞിൻ്റെയും നല്ല ഒരു ഭാവി ഉയർച്ച ഈ ഷഷ്ടി നോൽക്കലുകൊണ്ട് വരും. ഇനി അതല്ല, നമുക്കൊരു വർഷം കൊണ്ടാണ് ചെയ്യേണ്ടതെങ്കിൽ ആദ്യത്തെ വർഷം ആദ്യത്തെ മാസം പാൽപ്പായസം നേദിക്കുക, രണ്ടാമത്തെ മാസം ശർക്കര പായസം നേദിക്കുക, മൂന്നാമത്തെ മാസം വെള്ള നേദ്യം, നാലാമത്തെ മാസം നമുക്ക് അപ്പം, അഞ്ചാമത്തതിൽ മോദകം, ആറാമത്തെ വർഷം പശുവും പാൽ, ഏഴാമത്തെ വർഷം ഇളനീര്, എട്ടാമത്തെ വർഷം പാനകം, ഒമ്പതാമത്തെ ഇതിൽ, അതായത് അപ്പോഴേക്കും പന്ത്രണ്ട് അമത്തെ തികയും. ആ സമയത്ത് നമുക്ക് ഏഴ് കുരുമുളക് എടുത്ത് നേദിച്ച് വിധിപ്രകാരം നമുക്ക് പ്രസ്തുത വിധിപ്രകാരം ഇത് അവസാനിപ്പിക്കാം ഈ വ്രതം. ഇങ്ങനെ ഷഷ്ടി നോൽക്കുന്നത് ഉദ്ദിഷ്ട കാര്യസിദ്ധിക്ക് ഏറ്റവും വളരെ വിശേഷപ്രദമായിട്ടും ഉത്തമമായിട്ടുള്ളൊരു പരിഹാരമാണ്.